കത്ത് അതിരേത് പെട്ടെന്നാണ് ആറ് പട്ടാളക്കാർ ഞങ്ങളുടെ വാഹനം വളഞ്ഞത് ഒലിവ് ഗ്രീൻ കളർന്ന ഇരുണ്ട നിറത്തിലുള്ള യൂണിഫോമിൽ കൈകളിൽ എ കെ ഇരുന്നൂറ്റിമൂന്ന് റൈഫിളും ജാഗ്രതയുള്ള നോട്ടവുമായി അവർ ഞങ്ങളുടെ അടുത്തെത്തി അല്പം അകലെ നിന്ന് ഒരു വലിയ സ്റ്റാലിയൻ ട്രോക്കിൽ നിന്നിറങ്ങിയ പട്ടാളക്കാർ നാല് വശത്തേക്കും തോക്കു ചൂണ്ടി നിൽക്കുന്നു ഞങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്തിനു പോകുന്നു വാഹനത്തിലുള്ളവർ ആരാണ് ആധാർ കാർഡ് എവിടെ തുടങ്ങി വിശദമായ പരിശോധനകൾ എല്ലാം ഓക്കെ എന്നു കണ്ടപ്പോൾ മുന്നോട്ട് പോകാൻ അനുമതി കിട്ടി സി എം എ സഭയുടെ ജമ്മു കാശ്മീരിലെ മിഷണറി വൈദികരെ സന്ദർശിക്കാനെത്തിയ വൈദികരായിരുന്നു ഞങ്ങളുടെ വാഹനത്തിലുണ്ടായിരുന്നത് ജമ്മുവിലെ ലംബേരി ക്രൈസ്റ്റ് സ്കൂൾ സന്ദർശിച്ച ശേഷം നൌശ്ശേരിയിലും രജൌരിയിലും പൂഞ്ചിയിലും ദഗ്വാറിലുമുള്ള വിദ്യാലയങ്ങളും മിഷൻ പ്രവർത്തന മേഖലകളും ലക്ഷ്യം വെച്ചാണ് ഞങ്ങൾ യാത്ര ചെയ്തത് നമ്മുടെ മാതൃ രാജ്യത്തിൻ്റെ നെറുകയിലൂടെ സ്രാഷ്ടാവിൻ്റെ വിസ്മയ നിർമ്മിതകൾ പോലെ ഉയർന്നു നിൽക്കുന്ന മഹാമേലികൾക്ക് ചുവട്ടിലൂടെ അഗാധമായ കരുത്തങ്ങൾക്കു മുകളിലൂടെ വെൻ കമ്പിളി പുതച്ചു കിടക്കുന്ന ഹിമമലകൾ കണ്ട് അതിശയിച്ചും മഞ്ഞു പാലുകളിൽ നിന്ന് കൊടും തണുപ്പും നുള്ളിക്കൊണ്ടുവരുന്ന ശീതക്കാറ്റിൻ്റെ തലോടലേറ്റ് കുളിർന്നും കുതിർന്നുമായിരുന്നു ഞങ്ങളുടെ യാത്ര പ്രിയ കൂട്ടുകാരെ ഞാൻ ഈ കത്ത് നിങ്ങൾക്കെഴുതിയത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് മുതൽ ശ്രീനഗർ വരെയുള്ള ഇടുങ്ങിയ പാതയിലെ മുന്നൂറ്റി ഇരുപതിലേറെ കിലോമീറ്റർ ദൂരം താണ്ടാൻ പത്ത് മുതൽ പതിനഞ്ച് മണിക്കൂറെങ്കിലും വേണം നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തി ഗ്രാമങ്ങളിലൂടെയായിരുന്നു ഈ യാത്ര അഖ്നൂറും സുന്ദർബാനിയും സുരക്കോട്ടയും പുൽവാമയും മണ്ടിയും തുടങ്ങിയ സുരക്ഷകളുള്ള അതിർത്തി ഗ്രാമങ്ങളിലൂടെയെല്ലാം സമ്പൂർണ്ണ സഞ്ചാരായ നൂറുകണക്കിന് സായുധ സേന സദാനേരവും കണ്ണു ചിമ്മാതെ കാവലിരിക്കുകയാണ് സിന്ദൂർ ആക്രമണ പരമ്പര അരങ്ങേറിയ പൂഞ്ചികളുൾപ്പെടെ പാകിസ്ഥാൻ അതിർത്തിയോട് തൊട്ടുകിടക്കുന്ന തെഗ്വാറിലുമെല്ലാം എത്രയോ ജാഗ്രതയോടെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ കാവൽക്കാരായ പട്ടാളക്കാർ അതിർത്തികൾ സംരക്ഷിക്കുന്നത് നമ്മുടെ രാജ്യത്തിന് അതിരുകളുണ്ട് ഉണ്ട് അയൽ രാജ്യങ്ങളുണ്ട് ഇന്ത്യയോട് സൗഹൃദവും ശത്രുതയുമുള്ള രാജ്യങ്ങളുണ്ട് അതിനാൽ നമ്മുടെ രാജ്യത്തിൻ്റെ അതിരേത് നമ്മോട് എതിരുള്ളവർ ആരെല്ലാം എന്ന് രാജ്യ രാജ്യത്തിന് അറിയാം അതനുസരിച്ചാണ് അതിരുകളിൽ സുരക്ഷാ സേ സേനയെ വി നമ്മുടെ ജീവിതവും ലക്ഷ്യങ്ങളും നമ്മുടെ വ്യക്തിത്വവും ബന്ധങ്ങളും സുരക്ഷിതമാണോ എന്നു കൂടി ഗൗരവമായി ചിന്തിക്കണം രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് അതിരുകൾ ഉള്ളതുപോലെ നമ്മുടെ ഭക്തി ബന്ധങ്ങൾക്കും അതിരുകൾ വേണം ഏത് ബന്ധത്തിലും ഏത് പ്രവൃത്തിയിലും എൻ്റെ അതിരേത് എന്നും എതിരാരെ എന്നും അറിയണം അത് എതിരേത് അതിരാ അതിരേത് എന്നും അറിയുന്നവർ ഓരോ സമയത്തും എവിടെ വരെ പോകാം എന്ന് ബോധമുള്ളവരാണ് നമ്മുടെ ലക്ഷ്യത്തിലേക്കും വിജയത്തിലേക്കുമുള്ള യാത്രയിൽ സുരക്ഷ സുരക്ഷ കുറവുകളുള്ള ജാഗ്രത പാ പാടുന്ന അതിലൂ അതിലൂ എട കട്ടിയതേ നമ്മുടെ ജീവിതവും ലക്ഷ്യങ്ങളും നമ്മുടെ വ്യക്തിത്വവും ബന്ധങ്ങളും സുരക്ഷിതമാണോ എന്നുകൂടി ഗൗരവമായി ചിന്തിക്കണം രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് അതിരുകൾ ഉള്ളതുപോലെ നമ്മുടെ വ്യക്തിബന്ധങ്ങൾക്കും അതിരുകൾ വേണം ഏത് ബന്ധത്തിലും ഏത് പ്രകൃതിയിലും എൻ്റെ അതിരേത് എന്നും എതിരാര് എന്നും ഞാൻ അറിയണം അതിരേത് എന്ന് അറിയുന്നവർ ഓരോ സമയത്തും എവിടെ വരെ പോകാം എന്ന് ബോധമുള്ളവരാണ് നമ്മുടെ ലക്ഷ്യത്തിലേക്കും വിജയത്തിലേക്കുമുള്ള രാത്രിയിൽ സുരക്ഷാ കുറവുകളുള്ള ജാഗ്രത പാടുന്ന അതിരുകളിലൂടെ നമ്മുടെ എതിരാളികൾ നുഴഞ്ഞു കയറും അവർ നമ്മെ നന്നാക്കാനല്ല കൊള്ളയടിക്കാനാണ് വരുന്നത് നല്ല വ്യക്തിത്വങ്ങളുടെ അതിരുകളിൽ ദൈവവിശ്വാസം മാതാപിതാക്കളോടും കുടുംബങ്ങളോടും കുറച്ച സ്നേഹം അധ്യാപകരോടുള്ള ആദരവ് സാഹോദര്യം സേവന സന്ധത കൃത്യനിഷ്ഠ അച്ചടക്കം സത്യസന്ധ നീതിബോധം തുടങ്ങിയ കരുത്തുറ്റ മൂല്യങ്ങൾ പാട്ട് പട്ടാളക്കാരായി ജാഗ്രതയോടെ കാവൽ നിൽക്കാനും ിൽ നിൽക്കുന്നുണ്ടാകും ഇത് നവമാധ്യമങ്ങളും ഇന്റർനെറ്റും നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളെ കീഴ്പ്പെടുത്തി നമ്മുടെ വ്യക്തി വ്യക്തിത്വ സുരക്ഷയിലേക്ക് അധിനിവേശം നടത്തുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം ചില അപരിചിത സൗഹൃദങ്ങൾ നമ്മുടെ നന്മ മൂല്യ സേവനങ്ങളെ തകർത്ത് നുളഞ്ഞുകയറി നമ്മുടെ ജീവിതം അരക്ഷിതമാക്കുന്നുണ്ടോ നമ്മുടെ ഉള്ളിലും കുടുംബത്തിലും അഭ്യന്ത കാലപത്തിനു കാ കാരണമാകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാം എപ്പോഴും സ്വയം ചോദിക്കാം എന്റെ അതിരേത് എതിരാര് ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ